അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊക്കെ സുപരിചിതമായ, അതായത് നമ്മുടെ ചാനലിൽ പല തവണ വീഡിയോ ചെയ്തിട്ടുള്ള മഹാനായ കരിയന്നൂര് കുഞ്ഞിപ്പാപ്പ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ മക്ബറക്ക് സമീപത്താണുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളമടുത്ത് എരുമപ്പെട്ടി എന്ന് പറയുന്ന പ്രദേശത്താണ് റോഡ് സൈഡിലായിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ചരിത്രങ്ങളും കറാമത്തുകളും വിശദമായിക്കൊണ്ട് തന്നെ പല വീഡിയോകളായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. അതിൻ്റെയൊക്കെ ലിങ്കുകൾ വീഡിയോക്ക് താഴെ കൊടുക്കാം. കാണാത്തവർക്ക് അത് കണ്ട് വളരെ വിശദമായി ഈ മഹാനെക്കുറിച്ച് നമുക്കറിയാം. നൂറുകണക്കിന് വീഡിയോകൾ, മഹാന്മാരുടെ ചരിത്ര മക്ബറ സിയാറത്ത് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സിയാറത്ത് യാത്രയിലെ അനുഭവങ്ങളിൽ ധാരാളം ആളുകൾക്ക് ഫലം ലഭിച്ച അസുഖങ്ങൾക്കും ശാരീരിക മാനസിക പ്രയാസങ്ങൾക്കും മക്കളില്ലാത്ത ആളുകൾക്ക് മക്കളുണ്ടായ അനുഭവങ്ങൾ തുടങ്ങി ഞങ്ങൾ വീഡിയോ ചെയ്ത വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഫലം ലഭിച്ച ഒരു മക്ബറ കൂടിയാണ് കരിയന്നൂർ കുഞ്ഞിപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ മഖാം ഷരീഫ്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസത്തിൽ തന്നെ മലപ്പുറം ജില്ലയിലെ ഒരു കുടുംബം ക്യാൻസർ രോഗം കൊണ്ട് പ്രയാസപ്പെടുകയും ഈ പരിശുദ്ധ മക്ബറയിൽ വന്നുകൊണ്ട് ഈ മഹാനെ തവസ്സുലാക്കി പടച്ച റബ്ബിനോട് ദുആ ചെയ്തതിൻ്റെ പേരിൽ അല്ലാഹു തആല അവർക്ക് ശിഫ നൽകുകയുണ്ടായി. അതുപോലെ എട്ട് വർഷത്തോളമായി മക്കളില്ലാതെ പല നിലക്കുള്ള ചികിത്സകൾ നടത്തി അവസാനം കുഞ്ഞിപ്പാപ്പ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയിൽ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്ത് ഇവിടുത്തെ ഈത്തപ്പഴം മന്ത്രിച്ചത് കഴിച്ച് ശേഷം മക്കളുണ്ടായ അനുഭവവും ഇന്നത്തെ അനുഭവമായിട്ട് ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഇങ്ങനെ തുടങ്ങി നമ്മുടെ വീഡിയോകൾ കണ്ട് ധാരാളം ആളുകൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്യാൻസർ രോഗം സുഖപ്പെട്ടതും മാനസിക രോഗങ്ങൾ മാറിയതും പൈശാചികമായ ഉപദ്രവത്തിൽ നിന്ന് സലാമത്ത് കിട്ടിയതും അതുപോലെ തന്നെ വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് മക്കളുണ്ടായ അനുഭവങ്ങളും ഒട്ടനവധി പറയാനുണ്ട് ഇവിടുത്തെ ഉസ്താദുമാർക്ക്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളൊക്കെ വിശ്വസിക്കുന്നത് അള്ളാഹു താലയാണ് രോഗം നൽകുന്നതും അത് ശിഫയാക്കാൻ കഴിവുള്ളവനും അവൻ മാത്രമാണ്. എന്നാൽ ആ ശിഫ ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ മരുന്ന് കഴിച്ചതുകൊണ്ടാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്വതക്കകൾ കൊടുത്തതുകൊണ്ടാവാം, അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അല്ലെങ്കിൽ ദിക്ർ ചൊല്ലിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടാവാം, അതുമല്ലെങ്കിൽ മഹാന്മാരുടെ മസാറുകളിൽ വന്ന് ആ മഹാന്മാരെ തവസ്സുലാക്കി പടച്ച റബ്ബിനോട് ദുആ ചെയ്തതിൻ്റെ പേരിലാവാം. ഏതുകൊണ്ടാണ് നമുക്ക് ശിഫ കിട്ടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അള്ളാഹു തആല ഒരു രോഗം ഇറക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ മരുന്നും അതിൻ്റെ കൂടെ ഇറക്കിയിട്ടുണ്ടല്ലോ. ആ മരുന്ന് ഏതാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരുപക്ഷെ അത് മഹാന്മാരുടെ മക്ബറയിൽ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുന്നതിലൂടെയാവാം നമുക്ക് അല്ലാഹു തആല ശിഫാ നൽകിയിട്ടുണ്ടാവുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുന്ന ആളുകളിലേക്കൊക്കെയും നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. പൈശാചികമായി, മാനസികമായി, സാമ്പത്തികമായി പല നിലക്കും വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാവാം. വലിയ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ ഇഷ്ടപ്പെടുന്ന, സിയാറത്തിന് ഇഷ്ടപ്പെടുന്ന മഹാന്മാരോട് മഹബത്തുള്ളവരിലേക്കൊക്കെയും നിങ്ങൾ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തആല ഈ മഹാന്റെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കാണ്. എല്ലാ വർഷവും അതിവിപുലമായിക്കൊണ്ട് തന്നെ നടത്തപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അതിവിപുലമായിക്കൊണ്ട് തന്നെ ഇവിടെ നടത്തപ്പെടുകയാണ്. കഴിയുന്ന എല്ലാ മുഅ്മിനീങ്ങളും ഈ നേർച്ചയിലേക്ക്, ഈ ഉറൂസ് മുബാറക്കിലേക്ക് നിങ്ങളൊക്കെയും എത്തിച്ചേരാൻ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ മഹാന്മാരെ ഇഷ്ടപ്പെടുന്നവർ, ഔലിയാക്കളെ സ്നേഹിക്കുന്ന ആളുകൾ, നിങ്ങളാൽ കഴിയുന്ന നല്ലൊരു ഹദിയ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ നേർച്ചയിലേക്ക് നിങ്ങൾ കൊടുത്ത് നിങ്ങളുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഒരു സ്വദഖ ഈ മഹാന്റെ പേരിൽ കൊടുക്കുകയും ചെയ്യണം. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടുത്തി നാളെ ഈ മഹാന്റെ മദത് കൊണ്ട് സ്വർഗീയ ലോകത്തൊരുമിച്ചുകൂടാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ഉസ്താദ് അല്പം ചില കാര്യങ്ങൾ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോഴുള്ളത് കരിയന്നൂർ കുഞ്ഞിപ്പാപ്പ ജാറത്തിലാണ്. alziyarah ചാനലിലൂടെ വീഡിയോ കണ്ട് മക്കളില്ലാത്തവരും പൈശാചികമായ ബുദ്ധിമുട്ടുകളുള്ളവരും മക്കളില്ലാത്ത ആളുകൾ, അതുപോലെ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് ziyarath ചെയ്ത് മാറ്റങ്ങളുണ്ടാവുകയും ഇന്ന് തന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു പാർട്ടി ഇവിടെ വന്നിരുന്നു. ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടി ഇവിടേക്ക് നേർച്ചയാക്കി അൽഹംദുലില്ലാ അത് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. അതുപോലെ വിവാഹം കഴിഞ്ഞ് എട്ട് കൊല്ലമായി കുട്ടികളായിട്ടില്ല, ഇവിടെ വന്ന് ziyarath ചെയ്ത് പോയി ഈത്തപ്പഴം മന്ത്രിച്ച് കഴിച്ചപ്പോൾ കുട്ടികളായ സംഭവം ഇന്ന് വന്ന് പറയണ്ട. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കുഞ്ഞുപ്പാപ്പാൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല പരിപൂർണമായ ശമനം നൽകിയിട്ടുണ്ട്. ക്യാൻസറിനും അതുപോലെ മാറാ രോഗങ്ങൾക്കും എല്ലാം അള്ളാഹു താല പരിപൂർണമായ ശമനം നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുക്കാല് കാണാത്തവർക്ക് കുഞ്ഞുപ്പാപ്പാൻ്റെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു താല ആരെല്ലാം ഇവിടെ വന്ന് ziyarath ചെയ്ത് പോയിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അവരുടെ മുറാദുകൾ കുഞ്ഞുപ്പാപ്പാൻ്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഇൻഷാ അള്ളാഹ് എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് വിളിച്ച് ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇവിടെ ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് ആണ്ട് വരികയാണ്. വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ദിവസങ്ങളിൽ ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ആണ്ട് വരികയാണ്. ഗൂഗിൾ പേ നമ്പർ അതിൽ കൊടുക്കും. എല്ലാവരും കാണുന്ന ആളുകൾ മുഴുവനും കഴിയുന്ന സംഭാവനകൾ അതിൽ അയക്കണം. ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രത്യേകമായി ദുആ ചെയ്യും. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ എല്ലാവരും കുഞ്ഞുപ്പാപ്പാൻ്റെ മക്കാം വന്ന് സിയാറത്ത് ചെയ്യുക. അള്ളാഹു താല സൗഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.